നമസ്കാരം. ജാങ്കോ നീ അറിഞ്ഞോ ഞാൻ പെട്ടു എന്ന് ദിലീപ് ഒരു സിനിമയിൽ പറയുന്ന അവസ്ഥയിലാണ് വാസ്തവത്തിൽ pinarayi vijayan ഉം ഇടത് സർക്കാരും. അവർ കഴിഞ്ഞ കുറേ കാലമായി യൂണിവേഴ്സിറ്റികളെ അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളിക്കാൻ അനുവദിക്കാത്തതുകൊണ്ട് ആകെപ്പാടെ അലമ്പാക്കി മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിലും സ്ഥിരം വൈസ് ചാൻസലർ ഇല്ല. CPM-ന്റെ മൂടുതാങ്ങികളായ വ്യാജ വാഴക്കൊലക്കാരെ VC-മാരായി നിയമിക്കാനുള്ള നീക്കം ചാൻസലർ കൂടിയ ഗവർണർമാർ തടയാൻ തുടങ്ങിയതോടെയാണ് ഈ പ്രശ്നം രൂക്ഷമായത്. പണ്ടൊക്കെ സർക്കാർ ഒരു പാനൽ കൊടുക്കും, ആ പാനലിൽ ആരെയാണോ സർക്കാർ നിർദ്ദേശിക്കുന്നത് അവരെ ഗവർണർമാർ നിയമിക്കും. അതായിരുന്നു രീതി. അതൊരിക്കലും ഗവർണർ ഇടപെടുകയോ മാറ്റം വരുത്താൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് ഇപ്പോൾ ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നു, സർക്കാർ പറയുന്ന പാനലിൽ നിന്നും എന്തുകൊണ്ട് എടുക്കുന്നില്ല, നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന്. എന്നാൽ ഇവർ മറന്നുപോകുന്ന ഒരു സത്യം, നേരത്തെ VC-മാരെ നിയമിക്കുന്നത് ഇങ്ങനെയായിരുന്നില്ല. ഒരു യൂണിവേഴ്സിറ്റിയുടെ VC ആയി ഒരാളെ നിയോഗിക്കുമ്പോൾ അല്പസ്വല്പം അയാളുടെ രാഷ്ട്രീയ നിലപാട് പരിഗണിക്കുമായിരുന്നെങ്കിലും രാഷ്ട്രീയമായിരുന്നില്ല മാനദണ്ഡം. അവർ പരിഗണിച്ചിരുന്നത് അയാളുടെ അക്കാദമിക യോഗ്യതകളാണ്. എന്നാൽ ഇപ്പോൾ വഴിയെ പോകുന്ന ഏത് വേട്ടോവളിയനും VC ആകാം. വൈലോപ്പിള്ളിയുടേതാണ് വാഴക്കുല എന്ന് പറഞ്ഞ് റിസർച്ച് ചെയ്തിട്ട് ഒരു ഡോക്ടറേറ്റ് പേരിനൊപ്പം ചേർത്ത് ഡോക്ടർ എന്ന് വിളിച്ചാൽ മതി, VC ആകാം. ഇങ്ങനെ VC-മാരുടെ യോഗ്യത ഇല്ലാതായതോടെ പിണറായിയുടെ അടുക്കളക്കാർക്ക് മാത്രമുള്ള പണിയായി അത് മാറിയതോടെ ചാൻസലർമാർ അവരുടെ അധികാരം വീണ്ടെടുത്തു. അവർ രംഗത്തിറങ്ങി. ഒരു VC-യെ നിയോഗിക്കാൻ ചാൻസലർക്ക് അധികാരമുണ്ട് എന്ന് സുപ്രീം കോടതി വിധിച്ചു. ചാൻസലറാണ് തെരഞ്ഞെടുക്കേണ്ടത് പ്രധാനമായും. എന്നാൽ ചാൻസലർക്ക് അയാളുടെ രാഷ്ട്രീയം പ്രയോഗിക്കാനും അവകാശമില്ല. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു വശത്ത് സർക്കാർ അവരുടെ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുമ്പോൾ മറുവശത്ത് ചാൻസലർ എന്ന നിലയിൽ ഗവർണറും രാഷ്ട്രീയം കളിക്കുന്നു. ഈ രാഷ്ട്രീയ വടംവലിയിൽ അനുഭവിച്ചത് ആരാണ്? വിദ്യാർത്ഥികൾ. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഡിഗ്രി പാസ്സാകുന്നവർക്ക് ഒരു സ്ഥിരം VC ഇല്ല അവരുടെ സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ട് കൊടുക്കാൻ. തൽക്കാലത്തേക്ക് കയറുന്നവരാണ് അത് ചെയ്യുന്നത്. ഈ ഒരു അലമ്പങ്ങോട്ട് വഷളായി VC-യുടെ ഉത്തരവ് പാലിക്കാത്ത രജിസ്ട്രാർമാർ യൂണിവേഴ്സിറ്റികളിൽ വരുന്നു. VC suspend ചെയ്താൽ അത് മറികടന്ന് ഓഫീസിലെത്തുന്ന രജിസ്ട്രാർമാർ പോലും ഇവിടെയുണ്ട്. അങ്ങനെ അടിമുടി കുഴപ്പം പിടിച്ച അവസ്ഥയിലേക്ക് പോയി നാണക്കേടിലേക്ക് മാറി. ഒടുവിൽ സുപ്രീം കോടതിയിൽ സർക്കാർ പോകുന്നു. അവർ പറയുന്നു VC-മാരെ നിയോഗിക്കാൻ എന്തെങ്കിലും ചെയ്യണം, സർക്കാർ പറയുന്നത് ചാൻസലർ കേൾക്കണം. ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞു, താൽക്കാലിക VC-മാരെ നിങ്ങൾ ആലോചിച്ചു തീരുമാനിക്കൂ, അതിനുള്ള അധികാരം ചാൻസലർക്കുണ്ടെന്ന്. ചാൻസലർക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാൻസലർ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ താൽക്കാലിക VC-മാരെ നിയോഗിച്ചു. ഈ താൽക്കാലിക VC-മാരുടെ നിയമനം റദ്ദ് ചെയ്യണം, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഓർക്കണം, വൈസ് ചാൻസലർമാരുടെ സ്ഥിര നിയമനമല്ല സർക്കാർ ആവശ്യപ്പെട്ടത്. അതിങ്ങനെ അലുകുലുത്തായി കിടക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം സർക്കാരിൻ്റെ അടിമപ്പണി ചെയ്യുന്ന മണ്ടന്മാരെ കരുതി വെച്ചിട്ടുണ്ട് വൈസ് ചാൻസലർമാരാക്കാൻ. അതുകൊണ്ടാണ് അവർ നിയമം മാറ്റുന്നു, ഓർഡിനൻസ് ഇറക്കുന്നു, ഗവർണറുടെയും ചാൻസലറുടെയും അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നു. അങ്ങനെ ഓർഡിനൻസും ബില്ലിനുമൊക്കെയുള്ള അധികാരം സർക്കാരിനുള്ളത് കൊണ്ട് അത് സുപ്രീം കോടതി അനുവദിക്കുമെന്ന ആത്മവിശ്വാസമായിരുന്നു. അതിൽ ന്യായമുണ്ട് താനും. ഒരു ബില്ല് പാസ്സാക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് അധികാരമുണ്ട്. ആ ബില്ല് നിലവിലുള്ള നിയമത്തിനെതിരാണെങ്കിൽ പ്രശ്നമാണ്. അല്ല, കാരണം ഈ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് UGC നിയമത്തിൽ പറയുന്നില്ല. 2018 UGC നിയമം പരിഷ്കരിച്ചെങ്കിലും അത് പറയുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം ഗവർണർ ഒപ്പുവെച്ചാൽ പിന്നെ അതാണ് നിയമം. പക്ഷെ ഗവർണർ ഒപ്പുവെക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു? സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി സർക്കാരിന് അനുകൂലമായ നിലപാടെടുക്കുന്നു. ഗവർണർക്ക് ഇഷ്ടം പോലെ വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. അതിനും സാങ്കേതിക പ്രശ്നമുണ്ട്. തമിഴ്നാട് വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്ന ഉടൻ തന്നെ കേരളത്തിന്റെ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. അതോടുകൂടി വീണ്ടും അനിശ്ചിതത്വത്തിലായി. അപ്പോൾ അതുകൊണ്ട് താൽക്കാലിക നിയമനമെങ്കിലും തങ്ങളുടെ കയ്യിൽ വേണം എന്ന് കരുതിക്കൊണ്ട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി സഹി കെട്ടിരിക്കുകയായിരുന്നു. കാരണം ഇവിടുത്തെ കുട്ടികളുടെ ഭാവി അമ്മാനമാടിക്കൊണ്ടാണ് സർക്കാരും ഗവർണറും തമ്മിൽ നാടകം കളിക്കുന്നത്. രണ്ടു കൂട്ടരെയും സുപ്രീം കോടതി വിമർശിച്ചു. ജസ്റ്റിസ് JB പർദ്വാലയും ജസ്റ്റിസ് മഹാദേവനും അടങ്ങിയ ബെഞ്ചായിരുന്നു ഈ കേസ് കേട്ടത്. എന്നിട്ട് ഇവരെ കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, ദൈവമേ, നിങ്ങൾ പിള്ളേർക്ക് വേണ്ടി ദയവായി അടങ്ങൂ, പരസ്പരം ചായ കുടിച്ചു തീർക്കൂ, ഒരുമിച്ച് തീരുമാനമെടുക്കൂ, സമവായം നടത്തൂ എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. ഗവർണർ പറയുന്നു ഇത് എൻ്റെ അധികാരമാണ്, സർക്കാർ പറയുന്നത് ഞങ്ങളുടെ അധികാരമാണ്. അതുകൊണ്ട് രണ്ടുപേരും അധികാരം വടംവലിയിൽ ഉറച്ചു നിന്നപ്പോൾ സുപ്രീം കോടതി ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു തീരുമാനമെടുത്തു. ഇനി ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾക്ക് സമവായത്തിലെത്താൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ധാരണയിലെത്താൻ കഴിയുന്നില്ല, അതുകൊണ്ട് കുട്ടികളുടെ ഭാവി കുഴപ്പത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഞങ്ങൾ തീരുമാനിക്കും ഇനി സെർച്ച് കമ്മിറ്റി. VC ആരെന്ന് തീരുമാനിക്കുന്നത് ഇപ്പോഴും ചാൻസലർ തന്നെയാണ്. സെർച്ച് കമ്മിറ്റിയെക്കുറിച്ചാണ് ഇപ്പോഴത്തെ തർക്കം. സെർച്ച് കമ്മിറ്റിയിലെ ഭൂരിപക്ഷമാണ് സർക്കാരിന്റെ പ്രശ്നം. സെർച്ച് കമ്മിറ്റി ഇപ്പോഴുണ്ടായിരുന്ന 3 പേരാണ്: സർക്കാരിന്റെ പ്രതിനിധി, ചാൻസലറുടെ പ്രതിനിധി, UGCയുടെ പ്രതിനിധി. അങ്ങനെ 3 പ്രതിനിധികൾ വരുമ്പോൾ ഈ 3-ൽ 2 ഒരുമിച്ച് നിൽക്കും. സർക്കാരിന്റെ പ്രതിനിധി പറയുന്നത് കേൾക്കില്ല. ഇതാണ് സർക്കാരിന്റെ പ്രശ്നം. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്തു? 5 അംഗ പ്രതിനിധി സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചു. ഈ 5 അംഗ പ്രതിനിധി സംഘത്തിൽ UGCയുമുണ്ട്, ഗവർണറുമുണ്ട്. പക്ഷെ 3 അംഗങ്ങൾ സർക്കാരിൻ്റെതാണ്. അങ്ങനെയാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഈ നിയമം നടപ്പിലാക്കിയാൽ 3 സർക്കാർ പ്രതിനിധികളുണ്ടാവും. അങ്ങനെ 5 പേരടങ്ങുന്ന സമിതി തീരുമാനിക്കുമ്പോൾ സർക്കാർ പറയുന്ന ആൾ VC ആവും. ഇതാണ് രീതി. ഈ രീതി പോകുമ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ താൽക്കാലിക VCയെ വിടൂ, അതിപ്പോ രണ്ടുപേരെ നിയോഗിച്ചല്ലോ, അവർ തുടരട്ടെ, നമുക്ക് സ്ഥിരം VCയെ ഇപ്പൊ നിയമിക്കാം. അതുകൊണ്ട് സ്ഥിരം VCയെ തെരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയെ ഞങ്ങൾ തെരഞ്ഞെടുക്കും. ഞെട്ടിപ്പോയി ഇരുകൂട്ടരും. പക്ഷെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ജാങ്കോ ഞാൻ പെട്ടു എന്ന് പറയുന്നത് പിണറായിയും സർക്കാരുമാണ്. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഗവർണറും സർക്കാരും 4 പേരെ വീതം തരൂ, UGCയും ഒരാളെ തരൂ എന്നാണ്. ഗവർണർ 4 പേരെ കൊടുക്കണം, സർക്കാർ 4 പേരെ കൊടുക്കണം, UGC ഒരാളെ കൊടുക്കണം. അങ്ങനെ 9 പേരുടെ ലിസ്റ്റ് സുപ്രീം കോടതി കയ്യിൽ കിട്ടുമ്പോൾ ഇതിൽ നിന്നും 5 പേരെ സുപ്രീം കോടതി തെരഞ്ഞെടുക്കും. UGC പ്രതിനിധി ഒരാളുണ്ട്, പിന്നെ 4 പേര്. അങ്ങനെ UGC പ്രതിനിധിയും സർക്കാരും ഗവർണറും നൽകുന്ന 8 പേരിൽ നിന്ന് 4 പേരെയും സുപ്രീം കോടതി തെരഞ്ഞെടുക്കും. ഇതാണ് ഇനി തീരുമാനിക്കുക. ഇനി നിങ്ങളൊന്നും അഭിപ്രായം പറയണ്ട, രണ്ടു കൂട്ടർ 4 പേരെ വീതം തരൂ, ഞങ്ങൾ തീരുമാനിക്കും ആര് വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ സർക്കാർ പെട്ടുപോയി. കാരണം ഈ 8 പേരിൽ നിന്നും 4 പേരെ തെരഞ്ഞെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി പരിശോധിക്കാൻ പോകുന്നത് യോഗ്യതയായിരിക്കും. VC-മാരെ തെരഞ്ഞെടുക്കാനുള്ള യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടുക്കളയിലെ കുശിനിക്കാരനെയാണോ എന്ന് സുപ്രീം കോടതി നോക്കുന്ന സാഹചര്യമുണ്ടോ? വാസ്തവത്തിൽ സുപ്രീം കോടതി VC-മാരെ തെരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇപ്പൊ സെർച്ച് കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കുന്നത്. സർക്കാരിനപ്പോൾ അവരുടെ പോക്കറ്റിലിരിക്കുന്നവരെ കൊടുക്കാൻ കഴിയില്ല. ഗവർണർ കൊടുക്കുന്നവരെക്കാൾ യോഗ്യതയുള്ളവരെ കൊടുക്കാൻ കഴിയൂ. ഗവർണർക്കും തോന്നിയ പോലെ കൊടുക്കാൻ കഴിയില്ല, യോഗ്യതയുള്ളവരെ കൊടുക്കാൻ കഴിയൂ. എന്നിരുന്നാലും ഒരു പ്രശ്നമുണ്ട്. സമവായം എന്ന നിലയിൽ ഗവർണറുടെ രണ്ടുപേരെയും സർക്കാരിന്റെ രണ്ടുപേരെയും തെരഞ്ഞെടുത്താൽ ഈ രണ്ടും രണ്ടും നാലും അഞ്ചാമന് UGCയും ആകുമ്പോൾ UGCയുടെ പ്രതിനിധി ആർക്കൊപ്പം നിൽക്കുന്നുവോ അയാൾക്കായിരിക്കും ഭൂരിപക്ഷം. അത് സ്വാഭാവികമായും ചാൻസലർക്കൊപ്പമായിരിക്കും. സർക്കാരിന് 2 പ്രതിനിധികൾ, ഗവർണറിന് 2 പ്രതിനിധികൾ, 4 പേര് UGCയുടെ ഒരു പ്രതിനിധി. UGCയുടെ ആ പ്രതിനിധി ഗവർണറുടെ പ്രതിനിധിക്കൊപ്പം നിന്നാൽ 3-2 ആവും. ഇതാണ് pinarayi vijayan ഉം കൂട്ടരെയും ഞെട്ടിക്കാൻ കാരണം. അവർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. അവരാഗ്രഹിച്ചത് സ്ഥിരം VC നിയമനമല്ല. അവരാഗ്രഹിച്ചത് താൽക്കാലിക VCയെ നിയമിച്ചിരിക്കുന്നത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് അവരെ റദ്ദാക്കണം എന്ന് പറഞ്ഞാണ് കോടതി പോയത്. കോടതി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, സ്ഥിരം VC നിയമനത്തിലേക്ക് ഇറങ്ങിച്ചാടുകയും ചെയ്തു. സർക്കാർ പെട്ടുപോയി. സർക്കാർ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ആപ്പിൽ ചെന്ന് ചാടുമെന്ന് പ്രതീക്ഷിച്ചില്ല. സർക്കാരിൽ നിന്ന് 3 പേരെയും ഗവർണറിൽ നിന്നും ഒരാളെയും എടുക്കാനുള്ള സാധ്യത കുറവാണ്. സാധ്യത എന്ന് പറയുന്നത് 2 പേരെ വീതം എടുക്കുക, അല്ലെങ്കിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ 4 പേരെ എടുക്കുകയായിരിക്കും. ഇത് രണ്ടായാലും ഗവർണറുടെ പ്രതിനിധികൾക്ക് അതിന് പ്രാധാന്യം കിട്ടും. അവിടെയാണ് സർക്കാർ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്നത്. സർക്കാർ ആഗ്രഹിക്കുന്നവർ നടക്കില്ല. സ്ഥിരം VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കും. ഈ സെർച്ച് കമ്മിറ്റിയിൽ UGCയുടെ പ്രതിനിധി നിർണായകമാകും. അങ്ങനെ സർക്കാർ ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള ഒരു VC നിയമിക്കപ്പെടാനുള്ള സാധ്യത തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാണ് pinarayi vijayan ഉം സർക്കാരും കിട്ടിയിരിക്കുന്നത്. തൽക്കാലം ആ തിരിച്ചടി ആഘാതം അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മിണ്ടുന്നില്ല. കാരണം രംഗത്തിറങ്ങിയിരിക്കുന്ന സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി തീരുമാനിച്ച സെർച്ച് കമ്മിറ്റിയിൽ നിന്നും നിയമനമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി പരാതിപ്പെടും? സുപ്രീം കോടതി ഒരു സെർച്ച് കമ്മിറ്റിയെ നിയോഗിക്കുന്നു. ആ സെർച്ച് കമ്മിറ്റി ഒരു VCയെ നിയോഗിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ എവിടെ പോയി പരാതിപ്പെടും? അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ അങ്ങോട്ട് പോയി ചോദിച്ച് പണി വാങ്ങിയിരിക്കുകയാണ് പിണറായി സർക്കാർ. പിണറായി സർക്കാരിന്റെ ഇതുവരെയുള്ള എല്ലാ നാടകീയ നീക്കങ്ങളും പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഇനി ആകപ്പാടെ ഒരു പ്രതീക്ഷയുള്ളത് പണി അറിയാവുന്ന മിടുക്കരെ വെച്ചാൽ അവർക്ക് ഭൂരിപക്ഷം നേടാൻ സാധ്യതയുണ്ടാകുന്നു. 3 പേർ വരണം. 4 പേരിൽ 3 പേർ സർക്കാർ പറയുന്നതാവണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അവരായിരിക്കണം അക്കാഡമിക് മെറിറ്റ് ഉള്ളവർ. എന്തായാലും വളരെ വിചിത്രമായൊരു ആന്റി ക്ലൈമാക്സ് ആയി പോയത്. സുപ്രീം കോടതിയുടെ ധീരമായ ഇടപെടലിൽ വിയർക്കുകയാണ് പിണറായിയും സർക്കാരും. മന്ത്രി ബിന്ദുവിനൊക്കെ ഇനി ഗീർവാണമടിക്കാൻ മാത്രമേ കഴിയൂ. ആ പ്രശ്നം തീർന്നു.
എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു തീരുമാനം ഇവിടെ ഉണ്ടായാൽ, രണ്ട് യൂണിവേഴ്സിറ്റികൾക്കാണ് ഇപ്പോൾ തീരുമാനം വരുന്നത്, ഡിജിറ്റൽ സർവകലാശാലയ്ക്കും KTUവിനും, Kerala technical യൂണിവേഴ്സിറ്റിക്കും. ഇവിടെ തീരുമാനമുണ്ടായി കഴിഞ്ഞാൽ സർക്കാരിന് കീഴടങ്ങേണ്ടി വരും, സർക്കാരിന് സമവായത്തിന് പോവേണ്ടി വരും. അല്ലെങ്കിൽ സുപ്രീം കോടതി ഇങ്ങനെ സെർച്ച് കമ്മിറ്റി എല്ലാ യൂണിവേഴ്സിറ്റിയിലും എടുത്താൽ എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും VC governor പറയുന്ന ആളാവും. കുറച്ചെങ്കിലും സർക്കാരിൻ്റെ പ്രതിനിധികൾ VC ആയി വരണമെന്നുണ്ടെങ്കിൽ സമവായത്തിൻ്റെ വഴി തേടേണ്ടി വരും. ഇത് നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഈ വിവാദത്തിൽ. വരും ദിവസങ്ങളിൽ അറിയാം ഇതിൻ്റെ ഫലം.